ഹലോ ഗായ്സ്, ഞങ്ങളിതേ തുടരും സിനിമ കാണാനായിട്ട് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ വ്യൂ തിയേറ്ററിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ബർമിംഗ്ഹാമിലുള്ള തിയേറ്ററാണ് കേട്ടോ അത്. അപ്പോൾ ഞാനും സ്റ്റെഫിയും കൂടെയാണ് വന്നേക്കുന്നത്. അപ്പോൾ പിള്ളേരെയും കൊണ്ട് ഇവിടെ സിനിമയ്ക്ക് പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ആദ്യം വന്നു. ഇപ്പോൾ പിള്ളേരുടെ അടുത്ത് ഞങ്ങളുടെ ഹസ്ബൻഡുമാരുണ്ട്. അപ്പോൾ അവർ വൈകുന്നേരത്തെ ഷോയ്ക്കാണ് വരുന്നത് കേട്ടോ. ഞങ്ങൾ രാവിലെ 9:45 ഷോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഇതേ സീറ്റ് നമ്പറൊക്കെ നോക്കി തിയേറ്ററിൽ കയറുവാണ്. ഇനിയിപ്പോൾ അവിടെ തിരക്കാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങളിതേ തുറക്കുവാണ്. നോക്കിയപ്പോൾ എന്താ, ഒറ്റയൊരു മനുഷ്യനില്ല കേട്ടോ. തിയേറ്റർ മൊത്തം കാലിയാണ്, ഒറ്റ ഒരാൾക്കാരില്ല. ഞങ്ങൾ വിചാരിച്ചു ദൈവമേ ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് ഇനിയിപ്പോൾ ഷോയൊക്കെ ഇവിടെ ഓടുമോ എന്നൊക്കെ വിചാരിച്ച് തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ സിനിമ കാണാനുള്ള ഭയങ്കര ത്രില്ലാണ്.
വഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റിൽ ഇടവഴിയിൽ ഒരു കാലം തിരികെ വരും.
എനിക്ക് കിട്ടിയില്ല. എനിക്ക് കിട്ടി. അപ്പോൾ സിനിമ കണ്ട് ഞങ്ങൾ ഇറങ്ങുന്നു. അപ്പോൾ അതേ ഞങ്ങൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയേക്കോ കേട്ടോ. ഒന്നും പറയാനില്ല കേട്ടോ സിനിമയുടെ കാര്യം പറഞ്ഞാൽ അടിപൊളി മൂവിയാണ്. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ സിനിമ തുടങ്ങാറായി ഏകദേശമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഒരു 10-25 പേരുണ്ടായിരുന്നു കേട്ടോ തിയേറ്ററിൽ. ദേ സ്റ്റെഫി ദേ നിൽക്കുവാണ്. ഈ മോളിൽ കയറുന്ന സാധനത്തിൽ എങ്ങനെയാണ് കയറണതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവൾ ദേ ആ ചേട്ടനോട് പോയി എന്നാണ്ടൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സിനിമയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ സിനിമ അടിപൊളി സിനിമയാണ്. എന്താ പറയുക, തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മൂവിയാണ്. വളരെ കാലത്തിന് ശേഷം നല്ല ഒരു അടിപൊളി സിനിമ കണ്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ.